നമസ്കാരം, ഞാൻ thomas kalathiparambil. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ താമസിക്കുന്ന ചേരാനല്ലൂർ പഞ്ചായത്തിൽ വിഷ്ണുപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്മശാനം, ഒത്തിരി വർഷങ്ങളായിട്ട് സ്ഥിതി ചെയ്യുന്ന ശ്മശ- ശ്മശാനമാണത്. അപ്പോൾ ഇവിടെ മൃതശരീരം കത്തിക്കുമ്പോൾ അതിൻ്റെ പുക താഴേക്ക് വരികയും അവിടെ അടുത്തുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നു എന്നുള്ള രീതിയിലുള്ള പല പ്രശ്നങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ, ഈ പുക മറ്റു രീതിയിലേക്ക് മാറുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഈയൊരു പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കുവാനും അതുപോലെ തന്നെ വർഗീയവൽക്കരിച്ച് അത് രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ട് തന്നെ മറ്റു പല ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ പുകയെ മാറ്റുന്ന അവസ്ഥയാണ് ഇന്നിപ്പോൾ ചേരാനല്ലൂർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ ചേരാനല്ലൂർ എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം, ഇവിടെ എല്ലാവരും ജാതി മതഭേദമന്യേ ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും ജീവിക്കുന്ന ഒരു ഗ്രാമമാണ്. ഈയൊരു ശ്മശാനത്തിലെ പുക കാരണം അത് വെച്ചിട്ട് ഇവിടുത്തെ ജനങ്ങളെ ആ ഒരു നന്മയിൽ നിന്നും പരസ്പരം വിദ്വേഷം വരുത്തുന്ന രീതിയിൽ, പരസ്പരം വെറുപ്പ് വരുത്തുന്ന രീതിയിലേക്ക് മാറ്റരുത് എന്നുള്ളൊരു അപേക്ഷ എനിക്കുള്ളത്. ഈ ശ്മശാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതിൻ്റെ പുക താഴേക്ക് വരുന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിനൊന്നുകിൽ അതിൻ്റെ ചിമ്മിണിക്ക് ഹൈറ്റ് കൂട്ടുകയോ അല്ലെങ്കിൽ മറ്റ് റിപ്പയർ കാര്യങ്ങളോ ചെയ്യുക. അതുമല്ലെങ്കിൽ ചിമ്മിനിയുടെ മുകളിൽ ഹൈ പവറിലുള്ള എക്സോസ്റ്റർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുക കൂടുതൽ ഉയരത്തിലേക്ക് പോകും, അപ്പോൾ താഴേക്ക് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പുക വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഒത്തിരി വർഷമായിട്ടുള്ള ശ്മശാനമാണത്. ഈ ശ്മശാനം ഇവിടെ ആവശ്യമാണ്. കാരണം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ ആരെയെല്ലാം എവിടെയും എല്ലാം ഇട്ടാണ് ദഹിപ്പിച്ചത് എന്നുള്ള കാര്യം നമ്മൾ ആരും മറക്കരുത്. എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മതസംഘടനകളും മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് കോവിഡ് സമയത്തുള്ള ഈ മനുഷ്യനെ ദഹിപ്പിച്ചത്, അല്ലേ? അത് ദഹിപ്പിച്ചപ്പോൾ അവിടെ ജാതി മതമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലാത്ത രീതിയിൽ തന്നെ അവിടെ ദഹിപ്പിക്കുന്ന അവസ്ഥകൾ പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ശ്മശാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റ് രീതിയിലേക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് മുതലെടുപ്പിന് വേണ്ടിയിട്ടോ മറ്റ് വർഗീയപരമായ മുതലെടുപ്പിന് വേണ്ടിയിട്ടോ ഉപയോഗിക്കാതെ അതിനെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൊണ്ട് പഞ്ചായത്തായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പഞ്ചായത്തിലെ അധികാരികളും മറ്റുള്ളവരും കൂടി നിന്നുകൊണ്ട് അതിനെന്ത് വേണം എന്ന് ആലോചിച്ചിട്ട് അതിന് വേണ്ട നടപടികൾ എടുക്കുക. ചിമ്മിനി റിപ്പയർ ചെയ്യുകയോ അതിന് ഹൈറ്റ് കൂട്ടുകയോ അല്ലെങ്കിൽ എക്സോസ്റ്റർ വെച്ചിട്ട് ആ പുക മുകളിലേക്ക് കൂടുതൽ ഉയരത്തിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ വേണ്ട ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്.
കാരണം ചേരാലെന്ന് ചേരാനല്ലൂരെന്ന് പറയുന്ന ആ നന്മയുള്ള ആ ഗ്രാമത്തെ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കരുത്. ഞാൻ പറയാൻ കാരണം ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനകത്തൊരു വീഡിയോ ഒക്കെ കണ്ടായിരുന്നു, ഇതായിട്ട് ബന്ധപ്പെട്ട് ഇട്ട ഒരു വീഡിയോ. അപ്പോൾ ഇതൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. സോറി, ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ ഇത് വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടാ. കാരണം മനുഷ്യൻ്റെ നന്മയാണ്. ആ സ്നേഹം വിട്ട് അപ്പുറത്തേക്ക് നമ്മൾ ഒരിക്കലും ഒരു കാര്യത്തിനും മുന്നിട്ടിറങ്ങരുതെന്ന് ഞാൻ അപേക്ഷിക്കണേ.